അംബികാസുതൻ മാങ്ങാടിന്റെ അല്ലോഹലൻ എന്ന നോവലിന്റെ പ്രകാശനവും അദ്ദേഹത്തിന്റെ കഥയെഴുത്തിന്റെ 50-ാം വാർഷികാഘോഷവും പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്നു. കോളേജ് സാഹിത്യവേദി സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം മുകുന്ദൻ നിർവഹിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
കേരള ചരിത്രത്തെക്കുറിച്ചുള്ള പുസ്തകങ്ങളിൽ അത്യുത്തര കേരളത്തെക്കുറിച്ചുള്ള ചരിത്രം വളരെ വിരളമാണ്. അവ ഇപ്പോഴും രേഖപ്പെടാതെ കിടക്കുന്നു. എന്നാൽ അവ രേഖപ്പെട്ട് കിടക്കുന്ന വലിയൊരു മേഖലയാണ് വടക്കൻ കേരളത്തിലെ തെയ്യങ്ങൾ. അവയുടെ തോറ്റം പാട്ടുകളിലും വാചാലുകളിലും ഉരിയാട്ടങ്ങളിലുമെല്ലാം ആ ചരിത്രം തെയ്യാട്ടം നടത്തുന്നു. അതിൽ നിന്നും കണ്ടെടുക്കപ്പെട്ട അല്ലോഹലൻ എന്ന സാമന്ത രാജാവിന്റെ ചരിത്രമാണ് നോവൽ രൂപത്തിൽ ഡോക്ടർ അംബികാസുതൻ മാങ്ങാട് അവതരിപ്പിക്കുന്നത്. അല്ലോഹലൻ എന്ന നോവലിന്റെ പ്രകാശനവും അദ്ദേഹത്തിന്റെ കഥയെഴുത്തിന്റെ 50-ാം വാർഷികാഘോഷവും പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്നു. കോളേജ് സാഹിത്യവേദി സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനവും പുസ്തക പ്രകാശനവും മയ്യഴിയുടെ കഥാകാരൻ എന്നറിയപ്പെടുന്ന എം മുകുന്ദൻ നിർവഹിച്ചു. എഴുത്തുകാരി ആർ രാജശ്രീ പുസ്തകം സ്വീകരിച്ചു. ഓരോ തെയ്യത്തിനും ഓരോ കഥകളുണ്ട്. നീതിക്ക് വേണ്ടി പോരാടിയവരാണ് ഓരോ തെയ്യവും. തെയ്യം കെട്ടുന്നവർ സമൂഹത്തിന്റെ അടിത്തട്ടിലുള്ളവരാണെന്നും തെയ്യങ്ങളുടെ കഥ ഹൃദയസ്പർശിയായ രീതിയിൽ അല്ലോഹലൻ എന്ന നോവലിലൂടെ അംബികാസുതൻ എഴുതി വച്ചിരിക്കുന്നുവെന്നും എം മുകുന്ദൻ പറഞ്ഞു. അഭിരാജ് നടുവിൽ തോറ്റംപാട്ട് അവതരിപ്പിച്ചു. പ്രിൻസിപ്പാൾ പ്രൊഫസർ കെ വി മുരളി അധ്യക്ഷത വഹിച്ചു. സന്തോഷ് ഏച്ചിക്കാനം ആമുഖഭാഷണം നടത്തി. നെഹ്റു കോളേജ് മാനേജർ കെ രാമനാഥ അതിഥിയായി. P V Shajikumar, Sahityavedi president doctor Sheeja K P, doctor Udaya A, college union chairman Chandrababu R എന്നിവർ സംസാരിച്ചു. സാഹിത്യവേദി വൈസ് പ്രസിഡന്റ് വിജയകുമാർ വി സ്വാഗതവും സാഹിത്യവേദി സെക്രട്ടറി ഗോപിക പി നന്ദിയും പറഞ്ഞു. സാഹിത്യ സാംസ്കാരിക രംഗത്തു നിന്നുള്ള പ്രമുഖർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kanhangad.